കൊച്ചി ശ്രേഷ്ഠ ബാവയെ സ്വീകരിക്കുവാൻ മലങ്കര സഭയുടെ ഡൽഹി ഭദ്രാസനത്തിലെ സീനിയർ വൈദികരും മുന്നിൽ തന്നെ സ്ഥാനം പിടിച്ചു. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ ഹാൻഡിലുകളിൽ ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോയും വിഷയവുമാണിത്. ആ വീഡിയോ കാണിക്കാം. അത് കണ്ടിട്ട് പ്രേക്ഷകർ തന്നെ വിലയിരുത്തുക.
എനിക്ക് ഒത്തിരി സന്തോഷമായി നമ്മുടെ സഹോദരങ്ങളായ ഓർത്തഡോക്സ് സഭയിലെ വന്യ കോറെപ്പിസ്കോപ്പാച്ചനും വൈദികനുമൊക്കെ ഇന്നത്തെ ഈ യോഗത്തിൽ സംബന്ധിക്കുന്നു എന്നുള്ളത് വളരെ അനുഗ്രഹകരവും അതോടൊപ്പം തന്നെ അഭിമാനകരവുമായ ഒരു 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 കൂടിക്കാഴ്ചയാണ്. നിശ്ചയമായിട്ടും അച്ഛനെ സോഷ്യൽ മീഡിയയിൽ കൂടെ വഴക്കുകളൊന്നും ആരും പറയില്ല എന്ന് വിശ്വസിക്കാം. അങ്ങനെയുള്ള ഒരു ഘട്ടമുണ്ട്. അതൊക്കെ മാറി വരുമെന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓർത്തഡോക്സ് സഭയിലെ ധാരാളം ആളുകൾ ഞാനുമായി എന്നോട് ബന്ധപ്പെടുന്നുണ്ട്. പലരും നേരിട്ട് കാണാനായിട്ട് ആഗ്രഹിക്കുകയും നേരിട്ട് വന്ന് കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഓർത്തഡോക്സ് സഭയിലെ സഹോദരങ്ങളെ വൈദികരെയൊക്കെ കാണുക, അത് ചേർത്ത് നിർത്തി ആരാധനയും കല്യാണങ്ങളും ശവസംസ്കാരവും ഒക്കെ വരുമ്പോൾ ചേർത്ത് നിർത്തി പങ്കുവയ്ക്കുന്ന ഒരു മനോഭാവമാണ് എനിക്കുള്ളത്. ഇപ്പോഴത്തെ കത്തോലിക്ക ബാവായുമായിട്ട് നല്ല സ്നേഹബന്ധമുണ്ട്. അതുപോലെ തന്നെ ഓർത്തഡോക്സ് സഭയിലെ അനുഗ്രഹീതരായ പല തിരുമേനിമാരുമായിട്ടും പലപ്പോഴും ബന്ധപ്പെടാറുണ്ട്. സഭയിലെ അൽമായ പ്രമുഖരായിട്ട് ഈ ബന്ധങ്ങളൊക്കെ നിശ്ചയമായിട്ടും ഒരു പീസ്ഫുൾ കോ എക്സിസ്റ്റൻസിലേക്ക് നമ്മെ മുന്നോട്ട് നയിക്കണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാം പ്രാർത്ഥനയും ആഗ്രഹവും എന്ന് പറയുന്നത്. അതപ്രകാരം സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
കണ്ടല്ലോ, ഇപ്പോഴെന്തു മനസ്സിലായി? എന്തസലായിട്ടാണ്, എന്ത് മനോഹരമായിട്ടാണ്, എന്ത് വിനയത്തോടാണ് കൊച്ചി ശ്രേഷ്ഠ ബാവ പരിശുദ്ധ കാതോലിക്ക ബാവയെ പ്രതിക്കൂട്ടിലാക്കുന്നത്. മലങ്കര സഭയിലെ ഇപ്പോഴത്തെ കാതോലിക്ക ബാവയുമായി വളരെയേറെ സ്നേഹബന്ധമുണ്ടെന്ന്, അതുപോലെ മറ്റ് തിരുമേനിമാരുമായും അൽമായ പ്രമുഖന്മാരുമായും ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് എന്തു മനസ്സിലായി? മനഃപൂർവം സന്ദർഭവശാൽ കിട്ടിയ അവസരത്തിന് മാലപ്പടക്കത്തിന് തിരികൊളുത്തിയതല്ലേ? തൻ്റെ വക ഒരു ബോംബിട്ട് നോക്കിയതാ. തനിക്ക് മലങ്കര സഭയുടെ പിന്തുണയുണ്ട്, അവരുടെ പിന്തുണയോടെയാണ് മഫ്രിയാന അല്ലെങ്കിൽ ശ്രേഷ്ഠ ബാവയായത്. കാതോലിക്ക ബാവയുൾപ്പെടെ തിരുമേനിമാരുമായിട്ടും സഭാ നേതൃത്വവുമായിട്ടും നല്ല ബന്ധമാണെന്നും അങ്ങനെയൊക്കെ കാണിക്കാനല്ലേ ഈ വെടിപൊട്ടിച്ചത്? ഇതൊക്കെ കേൾക്കുമ്പോൾ മലങ്കര സഭയിൽ ഭൂകമ്പം ഉണ്ടാകുമെന്ന ആ ശ്രേഷ്ഠൻ്റെ വിചാരം. അതിനടുപ്പിൽ വെച്ചിരിക്കുന്ന വെള്ളം വാങ്ങി വെക്കുന്നതാണ് നല്ലത്. ഇതൊന്നും കേട്ടാൽ മലങ്കര നസ്രാണികൾക്ക് ഹാലിളകത്തില്ല.
ഇതുപോലെയുള്ള അങ്ങയുടെ ഒരുപാട് ഗുണ്ടുകൾ കണ്ടതും കേട്ടതുമാ. അങ്ങനെ ഒരു നല്ല ബന്ധമുണ്ടെങ്കിൽ എന്തിന് തിരുമേനി ഈ കേസും വഴക്കുമൊക്കെ? മലങ്കര സഭയ്ക്ക് ലഭിച്ച 2017 ജൂലൈ 3-ാം തീയതിയിലെ വിധി അതങ്ങ് നടപ്പാക്കിച്ചാൽ പോരെ? ഇപ്പോഴങ്ങ് പറഞ്ഞതുപോലെ നല്ല സൗഹൃദത്തിൽ സഹോദരങ്ങളായി വഴക്കും വയ്യാനവുമൊന്നും ഇല്ലാതെ തോളോട് തോൾ ചേർന്ന് പോകാമല്ലോ. നമ്മൾ ഒരപ്പത്തിൻ്റെ അംശികളല്ലേ തിരുമേനി? ഈ ബന്ധങ്ങൾ വച്ച് അനുയായികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൈവശം വെച്ചിരിക്കുന്ന പള്ളികളും സ്വത്തുക്കളും വിട്ടുകൊടുത്ത് സ്നേഹബന്ധം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കൂ തിരുമേനി. അതല്ലേ ക്രൈസ്തവ സാക്ഷ്യം? അല്ലാതെ തെരുവിൽ കിടന്ന് അടിയും വഴക്കുമുണ്ടാക്കി കോടതിയിൽ കേസുമൊക്കെയായിട്ട് നടക്കണോ? അങ്ങയുടെ കാലത്ത് സമാധാനമുണ്ടാക്കിയാൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റും അങ്ങേക്ക് തന്നെ ലഭിക്കും. അങ്ങ് ചരിത്രത്തിൻ്റെ ഭാഗമാകും. നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും മലങ്കര മക്കൾ അങ്ങയെ ഓർക്കും, ചർച്ച ചെയ്യും. അല്ലാതെ തെരുവുകളിൽ സ്നേഹബന്ധമാണെന്നും ഞങ്ങൾ ഒരു കുഴിയിൽ ചാകാനിരിക്കുകയാണെന്നും ഒരു പാത്രത്തിൽ ഉണ്ണുന്നവരാണെന്നുമൊക്കെ വീമ്പിളക്കി മലങ്കര മക്കളെ എരികേറ്റി മാലപ്പടക്കത്തിന് തിരികൊളുത്തി അവരുടെ ചോര ഊറ്റിക്കുടിക്കാമെന്ന മോഹം അതുണ്ടല്ലോ, അതിവിടെ നടക്കില്ല തിരുമേനി. തിരുമേനി ഇതും പറയും, ഇതിനപ്പുറവും പറയും. പിടിച്ചു നിൽക്കാൻ എന്ത് തറവേലയും കാണിക്കുകയും പറയുകയും ചെയ്യുമെന്ന് മലങ്കര മക്കൾക്ക് നല്ലതുപോലെ അറിയാം. പിന്നെ അങ്ങയെ സ്വീകരിക്കാൻ ഡൽഹി ഭദ്രാസനത്തിലെ സീനിയർ വൈദികൻ വന്നത് അത് അദ്ദേഹത്തിൻ്റെ മാന്യത കൊണ്ടാണ്, അദ്ദേഹം കുടുംബത്തിൽ പറഞ്ഞതുകൊണ്ടാണ്. അങ്ങ് പറഞ്ഞല്ലോ ഭാരതം വിട്ടാൽ ക്രിസ്തീയ സഭകൾ നല്ല ഐക്യത്തോടെയാണെന്ന്. അതെ, അതങ്ങനെ തന്നെയാ തിരുമേനി. ഭാരതം, പ്രത്യേകിച്ച് കേരളം വിട്ടാൽ ക്രൈസ്തവർക്ക് സഭാതർക്കവും ബഹളവും ഒന്നുമില്ല. എല്ലാവരും ക്രിസ്തുവിൻ്റെ അനുയായികളാണ്, അവരൈക്യത്തിലാണ്. അങ്ങൊരു ക്രൈസ്തവ മേൽപ്പട്ടക്കാരനായതുകൊണ്ടാണ് ഈ വൈദികനും അങ്ങയെ സ്വീകരിക്കാൻ മുന്നിൽ തന്നെ നിന്നത്. ഇനിയും നിൽക്കും. അത് ക്രൈസ്തവ സാക്ഷ്യമാണ്. ഞാൻ പല വിദേശ രാജ്യങ്ങളിൽ പോയപ്പോഴും കണ്ടത് അങ്ങനെ തന്നെയാണ്. പള്ളികളില്ലാത്തടത്ത് ഉണ്ടെങ്കിലും മറ്റ് സഭകളിലുള്ള അനേകം കുടുംബങ്ങൾ മലങ്കര സഭയുടെ പള്ളികളിൽ വന്ന് വിശുദ്ധ കുർബാനകളിൽ പങ്കെടുക്കുന്നുണ്ട്, ഇടവക അംഗങ്ങളാകുന്നുണ്ട്, ഇടവകയുടെ ഭരണസാന്നിധ്യം വഹിക്കുന്നുണ്ട്. അവർക്കാർക്കും തീണ്ടലും തൊട്ടുകൂടായ്മയൊന്നുമില്ല തിരുമേനി. അങ്ങ് പറഞ്ഞത് 100% ശരിയാ. വിദേശത്ത് മലങ്കര മക്കൾ ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ അങ്ങ് മുതിരരുത്. അങ്ങയുടെ ഉദ്ദേശശുദ്ധി ഇവിടെ നടക്കില്ല തിരുമേനി. ആ പരിപ്പ് ഈ കലത്തിൽ വേവില്ല.